ഇടിവടിക്കോലാഹലം കണ്ട പ്രമാണമായിരിക്കണം ബാബാ.
ആഹാ.
ആ ഒരു പരദേശി.
ആ, ആരാടാ അത്? നീ ആരാടാ?
ആ ഒരു പരദേശി.
ആ.
ഇത്തവണ പറഞ്ഞില്ല, പറഞ്ഞില്ലേ?
ആ.
അങ്ങോട്ടൊന്ന് പറഞ്ഞേ, എന്താ പ്രമാണമെന്നാ പറഞ്ഞേ?
ആ ഒരു പരദേശി.
ആ.
ചോറ് കൊടുത്താട്ടെ.
ആ, നീ എവിടുന്നാണ് നിന്റെ വരവ്?
ആ ഓച്ചിറയിലേ ഇരുന്ന കണ്ണാത്തിക്കീച്ചി ചെച്ചലേ ചെലിചലേ തിളച്ച പോതിലേ തിരച്ചപ്പോ ഓടിയും ഓടിച്ചും ഓടിത്തിരച്ചും കടപ്ലാപ്പാലത്തൊന്ന് കുഴിയിലും ചാടി പാത്തുക്കാരിയെ കടിച്ച് പാത്തുക്കാരിയെ നാമും കൂടെ കടിച്ച് തലമരക്കെട്ടിലേ കയറി പുനർജനിയിലേ ഇറങ്ങി കുംഭകോണകമേ കോണകം.
ആ. ആ. നല്ലത്. ആ. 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 ആഹാ. ആ. അതെന്നാണോ അതിനൊരു നീട്ട കൂടുതല്?
അത് നമ്മുടെ കുംഭകർണം തരുമി ഉടുക്കുന്ന കോണകമായതുകൊണ്ടാ.
ആണോ?
ആ, കുംഭകോണകമേ കോണകം.
ആ. അതെന്നാണ് കുറുകിപ്പോയത്?
പുള്ളിക്കൊരു പിഴച്ച സന്തതിയുണ്ട്.
ആ, എന്തോ?
പുള്ളിക്കൊരു പിഴച്ച സന്തതിയുണ്ട്.
ആ.
പുള്ളി ഉടുക്കുന്ന കുംഭകർണന്.
ആ.
ആ, പുള്ളി ഉടുക്കുന്നതായതുകൊണ്ടാ കുറി പോയത്.
ആ. ആ.
ആ കുംഭകോണകത്തിലേ ഇറങ്ങി ഈ തരമിയുടെ അപ്പൻ ചത്ത 16-ന് ചെമ്പ് കിരട്ടുന്നതും കേട്ട് വന്ന ഞാൻ പരദേശിയാകും ബാവാ. തോടം കൊടുത്താട്ടെ.
ആ.
ആ,
എടാ, പരദേശിമാരുടെ അപ്പം ചെത്താൽ ഇതുപോലെ ചെമ്പുകരണ്ടലും ചോറ് കൊടുക്കലൊന്നും ഇല്ലടാ.
കൂടുതൽ പറയിപ്പിക്കല്ലേ.
ആ.
എന്നാലൊന്ന് പറ.
പറയാനൊന്നുമില്ല. കരിമീയുടെ അമ്മ എത്താലും ചോറ് കൊടുക്കുന്ന ഞാൻ വരും.
വരും.
ആ,
ഇതെന്താ ഈ വീശിക്കൊണ്ട് നടക്കുന്നേ?
ഇത് ഈശൽ ഈസ കുടയാൽ പിടിക്കാം, പിടിക്കാം, പിന്നെ നായയെ തടുക്കാം.
ആ. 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 ആ.
ആ,
അപ്പൊ ഇതിനെല്ലാം ഉപകരിക്കുന്നതാണ്.
കോലാഹലം കണ്ട
പിന്നെയുണ്ട്, പിന്നെയുണ്ട്, പിന്നെയുണ്ട്.
ആ.
ആ,
ഞാൻ ഒരു പരദേശി, ഞാൻ ഒരു പരദേശി.
നീ ആരാടാ നീ?
അത് ചോറ് കൊടുത്താട്ടെ.
ആ. ആ, നീ എവിടുന്നാ നിന്റെ വരവ്?
ആ ഓച്ചിറയിലെ എന്ന വണ്ണാത്തി കിട്ടി.
ആ.
ആ ചെച്ചലേ ചെലചലേ
ആ. ആ. ആ.
ഓടിച്ചു ഓടിച്ചു കരിപ്ലാത്തിലേ കയറി വാസ്തുക്കാരി നാവും കൂടെ കടിച്ചോടി കിടക്കുന്ന പരദേശിയാകുമയ്യ.
ആ. ആ. ആ.
ആ,
ഞാൻ പരദേശി എന്ന് പറഞ്ഞു. ഇവൻ പരദേശിയാണെന്ന് ആരാ ഇങ്ങനെ പരദേശിയാ?
ആ.
കണ്ട പ്രാണായിരിക്കണം ബാബാ.
ആഹാ, അപ്പൊ കണ്ടില്ലല്ലോടാ?
ഈ പരദേശി കഞ്ഞി
കണ്ടില്ലേ അത്?
കണ്ടില്ലേ, ഒരു പ്രമാണവും ഇല്ല.
ആ, ഒരു പ്രമാണവുമില്ല.
അത് കൊള്ളാം. കണ്ടില്ലേ ഒരു പ്രമാണവും. എവിടുന്നാ വരവ് വല്ലതും അറിയാമോ?
തരുണിമാരുടെ അപ്പൻ ചത്ത 16എന്നും കേട്ട് ഓടിക്കിതച്ചു വന്ന ഞാന പരദേശിയാകുന്നു.
എവിടെ 16 പോവോ?
അല്ല, ഇതിൽ ആരാ പരദേശി?
ഇത് ആരാ പരദേശി?
ഇവിടെ കോലാഹലമായിരിക്കണം ബാവാ.
ആ, നീ ആരാടാ നീ?
ആ ചോറെടുത്ത പുറകെ ചോറ്, ആ കറിയെടുത്ത പുറകെ കറി,
ആ ആ
പുളിശ്ശേരി, മാക്രി, പൂക്രി, പിന്നെ തേക്രി,
ആ ഏ
ഇതൊക്കെ എന്താടാ?
തനിമാർക്കെല്ലാം കൂടെ നീണ്ട കറി.
ആ,
ഇതെന്നാടാ ഈ പൂക്കുറി?
തനിമാർക്കെല്ലാം നീണ്ട എന്നാ?
നീണ്ട കറി.
ആ, അത് പറ.
എന്നാ ഇത് തമിഴ്?
ഈ മാക്രി എന്നാ പറഞ്ഞ? മാക്രി
എടോ, മാക്രി കേട്ടിട്ടില്ലേ?
മാക്രി കേട്ടിട്ടില്ല. മാക്രി കറി എന്നും പറഞ്ഞ് നമ്മൾ കേട്ടിട്ടില്ല. കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടുണ്ടോ? ആ.
കണ്ട പ്രമാണമായിരിക്കണം ബാബാ.
ആഹാ, കൊള്ളാം കൊള്ളാം, നല്ലത്.
ഭയങ്കര ഭയങ്കര വെയിറ്റുള്ള എന്തോ,
എന്തോ എന്തോ സാധനമാ.
ഭയങ്കര വെയിറ്റുള്ള എന്തോ.
ആ ആ, മുമ്പേ പറഞ്ഞ് തീർത്തതേ പറഞ്ഞ്.
അല്ല അല്ല, ഈ പരദേശിയുടെ എന്നാ ഒരു കളർ വ്യത്യാസം
ഈ പരദേശി വെള്ളയാണല്ലോ.
എന്തായാലും കാര്യമുണ്ടോ?
അത് കുളിച്ച സമയത്ത് ശാലം വെള്ളം പുരട്ടിട്ടാ പുള്ളിക്രി.
ഇവന്മാരെല്ലാം കറുത്തവാവിനുണ്ടായത്, ഞാൻ വെളുത്തവാവിനുണ്ടായത്.
വെളുത്ത വാവിന്റെയും കറുത്ത വാവിന്റെയും വ്യത്യാസം.
വ്യത്യാസം.
അല്ല, ഇവര് ഇതിൽ ആരാ ശരിക്കുള്ള പരദേശി?
ശരിക്കുള്ള പരദേശി ഞാനാ പരദേശി.
ഇവന്മാര് പണ്ടാരം ഇവന്മാരിൽ നിന്ന് വ്യത്യസ്തരായ ആരാ?
ആണോ?
ഞാൻ. അപ്പൊ ഞാൻ തന്നെ പരദേശി.
പിന്നെ ഒരു പ്രധാനപ്പെട്ട സാധനമായിട്ട് വന്ന ആരാ?
ആ ആ,
ഞാനാ. അപ്പൊ ഞാനാ പരദേശി.
ഈ സാധനം കൊണ്ടൊക്കെ
ഇവൻ പണ്ടാരം.
ആ, ഇവന്മാരെല്ലാം പണ്ടാരോ. കൊള്ളാം.
ഇതിൽ പരദേശി ആരാ?
ഇനി ആരേലും ആട്ടെ, ഇതുണ്ട് അവിടെ ഇരിക്കുന്ന ആരാന്നറിയാമോ?
അല്ലല്ല, അവിടെ വേണ്ട, അവിടെ അവിടെ ഇരിക്കുന്നതല്ല, അങ്ങ് ദൂരെ.
ആ ഇരിക്കുന്നതല്ല, അല്ല, ആ പച്ച സാരി ഇവിടുത്തെ ചേച്ചിയല്ലെന്നേ, നേരെ തന്നെ അവിടെ ഇരിക്കുന്നത്.
അത് നമ്മുടെ തങ്കം വെച്ചല്ലേ?
തങ്കം വെച്ച്. അതല്ലടാ, അതല്ലോ പരദേശി, അതേടാ ആ ആ വിളക്കൊക്കെ കത്തിച്ച് വെച്ചിട്ടില്ലേ?
കിഴക്കോട്ട് നോക്കി.
ആ,
അറിയാം, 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 അറിയാം.
അതാരാന്നൊന്ന് പറഞ്ഞെന്നാ.
അത് ഇവിടുത്തെ വല്യമ്മച്ചിയാന്ന് തോന്നുന്നു.
ആ, അപ്പോഴേ ഇവിടെ അങ്ങനെ വന്നാലേ ഒന്നും പറ്റത്തില്ല. അപ്പൊ വല്യമ്മച്ചിയെ പറ്റി എന്തെങ്കിലും കാര്യങ്ങളൊക്കെ പറയണം. അത് അറിയാമോ?
സാധാരണ ഞങ്ങൾ ഗണപതിയെ കൊട്ടി തൊലിച്ചിട്ടാ തുടങ്ങുന്നേ.
ആ.
ഗണപതിയെ വാട്ടിത്തൊലിച്ചു?
അല്ല, കൊട്ടി തൊലിച്ചിട്ട്.
ആ, കൊട്ടിത്തൊലിച്ചു.
ആ.
എന്നാ ഗണപതിയെ ഒന്ന് കൊട്ടിത്തൊലിച്ച് കേക്കട്ടെ.
ഞാനാ പരദേശി, ഞാൻ ആദ്യം പറയാം.
ആ, ആ.
ഇയാളങ്ങോട്ട് ഇയാൾ പറ.
പരദേശി. ഗജമുഖ സുന്ദരൂപം സുനേത്രം സുരമഹാകായം ശക്തിനേത്രാടിശാന്തം മണിതന്തം സർവലോകാഗ്രപൂജ ഗണപതി അഭയം നിത്യം ശ്രീകുമാ.
ആ, നല്ലത്.
ഗുരുവായൂർ പ്രസാദമേ. വല്യമ്മച്ചയെ കുറിച്ചൊന്നും പറഞ്ഞില്ലല്ലോ.
ദേവി കല്യാണമായേ കരിവരവദനേ കാരണീ കാമദാനേ കാരണീ ലോകനാഥേ ഗഗനനിലയേ ദേവി പൂജ്യ മനോജ്ഞേ.
നല്ലത്, നല്ലത്.
വാഴ്ത്തിടും കുതുകമൊടു ഒറ്റക്കാവിൽ വാഴും ഭദ്രകാളിയെ തൊഴുന്നേ.
ഈ പരദേശിമാരെ, നമ്മൾ കേട്ടിരിക്കുന്ന പരദേശിമാരെന്ന് പറഞ്ഞാൽ നന്മ ചൊല്ലുന്നവരും. ഈ നമ്മൾ കേട്ടിട്ടുള്ള പരദേശിമാരെന്ന് പറഞ്ഞാൽ ഈ നല്ല കാര്യം,
നല്ല കാര്യങ്ങളൊക്കെ ചെയ്ത് പറഞ്ഞും ചെയ്തും ഒക്കെ നടക്കുന്നവരാണ് പരദേശിമാര്.
നല്ല കാര്യങ്ങളൊക്കെ പറഞ്ഞ് അങ്ങനെ വല്ല നന്മയും പറയാൻ അറിയാമോ?
കേക്കട്ടെ, നന്മ, നിങ്ങളുടെ ഉള്ളിലെ നന്മയൊന്ന് കേക്കട്ടെ. ആ.
വിഘ്നേശ്വരനേ ഈശ്വരൻ.
ആ.
വേദാന്ത ചിത്തമേ ചിത്തം.
ആ.
ദേവിയുള്ളതേ ശക്തി.
ആ.
ശിവനുള്ളതേ ശക്തി.
ആ.
ശശിയുള്ളതേ രാത്രി.
ആ.
ചന്ദനമുള്ളതേ വനം.
ആ.
നല്ലത്.
ചന്ദനമുള്ളതേ വനം.
വനം. ആ.
ദേവിയുള്ളതേ പൂജ.
ആ.
പൂജ ചെയ്തതേ ശിവൻ.
ആ.
അവസരത്തുക്കുതകെ ആചാരമെടുത്താട്ട്.
ആ, നല്ലത്.
കാര്യമായിട്ട് വല്ലതും കൊടുക്കണേ.
ഓ, ഇതിന് കൊടുക്കത്തില്ല, ഇത് പോരാ.
ഉണ്ണിയെ കണ്ട കാര്യത്തിലെ ഊരിലെ പൊഞ്ഞം അവൻ ഇത്ര ഉണ്ട് മുമ്പോട്ട്.
അതെ.
എന്നാ വേറെ കേട്ടു നോക്കാം.
ആ.
തന്നെ താൻ അറിയ വേണം.
ആ.
ആ താൻ അത് കരുതുക വേണം.
ആ.
തന്നെത്താൻ കൊടുക്ക വേണോ, ആ പൊരുളെല്ലാം ഗ്രഹിക്ക വേണം, മാതാവിന് രക്ഷ വേണം, മായവൻ അറിയുക വേണം, ആ മന്നവർക്ക് മന്ത്രി വേണം, മന്ത്രിക്ക് അറിവ് വേണം, അറിവതിൽ കുരുതി വേണം, ഗുണങ്ങൾ വേണം, ഗുണത്ര ഇടങ്ങൾ വേണം, ആ രണ്ടിന് ഒന്ന് വേണം, ആ
ആ ആ ആ ആ ആ ആ നല്ലത്. ആ ആ ആ രണ്ടിലും ഒന്ന് വേണം.
അത് മാത്രം മനസ്സിലായി.
നാലുപേർ കൂടെ വേണം.
അല്ല, ഈ രണ്ടിലും ഒന്ന് വേണം.
അത് മനസ്സിലായില്ലേ?
ആ
രണ്ടിന് ഒന്ന് വേണം,
ആ അതെ, ആ രണ്ടിലും ഒന്ന് വേണം.
നാലുപായങ്ങൾ വേണം ബാവാ.
ആ ഏതൊക്കെയാണ് നാല് ഉപായങ്ങൾ കേക്കട്ടാ? ആ ആ ആ ആ
ദാനം, വേദം, ആ ദണ്ഡം. ഇത്രയും കിടന്ന് തൊണ്ട നിനക്കൊന്നും കിഴിക്കത്തില്ലേ?
ഇവന്മാര് പറഞ്ഞ ഒന്ന് സ്ലോവല്ല.
ആ ആ വിളിച്ചു.
ഞാനിപ്പം പറയാം, ഇത് പിടിച്ചോ. തഞ്ചാവൂരി സകലാവൂരി, മായാപുരി മാരുതപുരി, അഗ്നിദേശം അനിലദേശം, ദേശാരൂപ ആശാരൂപം, പക്ഷിപാതാളം, പുനർജനി, കുംഭകോണം, മഹോപാളയം, പഞ്ചവടി തിരുനെല്ലി തിരുക്കുറ്റാലയം, തിരുനെൽവേലി, ശംഖും വർക്കല,
ആ ആ ആ ആ ആ ആ ആ ആ ആ നല്ലത്. ആ
ശുദ്ധക്കടലേ,
ആ ആ ആ ആ
സ്വർഗസാഗരം, കാമാക്ഷിപുരം സീതാകുണ്ഡം, കോസലപുരി ഗോവർദ്ധനം, തീർത്ഥങ്ങളാടി വന്ന നാന പരദേശിയായി
ആ ആ ആ പരദേശിയാണ്. ആഹാ.
ഒരു ചോറും കറിയൊന്നും വേണ്ട, എല്ലാരും ചോറ് കൊടുത്താട്ടെ എന്നൊക്കെ പറയുന്നുണ്ട്.
ആ ആ
ചോറ് കൊടുത്താട്ടെ.
പറഞ്ഞിട്ട് കൊടുക്കേണ്ട കാര്യമില്ല,
ആ ചോറ് കൊടുത്തു.
ആ ആ കറിയത്തുള്ളൂ.
വിശപ്പുള്ള കുഞ്ഞേ കരയത്തുള്ളൂ.
ആ
ഈ പരദേശിമാരാണെന്നല്ലോ പറഞ്ഞല്ലോ അല്ലേ? ഈ പരദേശിമാരാണെങ്കിൽ പരദേശിയുടെ ലക്ഷണം ഒന്ന് കേട്ടാ കൊള്ളാമെന്നുണ്ട്.
ലക്ഷണങ്ങൾ മാത്രമല്ല പലതും ഉണ്ട്.
ഉണ്ടോ?
എന്നാ ഞങ്ങൾക്ക് നാട്ടുകാർക്കും ഇവിടെ കൂടിയിരിക്കുന്നവർക്കും
നിങ്ങൾ ആരാ പരദേശി ലക്ഷണം പറയുന്നേ?
ഞാനാ
ആ എന്നാ ലക്ഷണം പറ. ആ
ഞാൻ മറന്നു, വേണ്ട, അവനറിയാം, ഇവനറിയാം.
ആ
ഇവ സർട്ടിഫിക്കറ്റ് ഉള്ള പരദേശിയാ. ഇവൻ പറയും.
ഇത്ര ചെറുത് ഞാൻ അങ്ങനെ പഠിച്ചു വെക്കത്തില്ല. നീ പറ.
അയ്യോ,
ആരെങ്കിലും ഒന്ന് പറഞ്ഞേ കേക്കട്ടെ.
ഇടിപൊടി ഇടിപൊടി കോലാഹലമായിരിക്കണം ബാവാ.
ആഹാ.
പരദേശി ഇവന്മാർക്കൊന്നും പരദേശിയല്ലെന്നേ, എനിക്കേ പരദേശിയുടെ
ആ
ആ എന്നാ ഒന്ന്
അറിയത്തുള്ളൂ.
എന്നാ കേക്കട്ടെ.
പറഞ്ഞാട്ടെ.
ആണ്ടിതൻ പരദേശി, അവരുടെ ഗുണത്തെ ചൊല്ലാം.
ആ ആ
കാവുളൻ പുളന്തശീലേ.
പരദേശിയാണ് പറഞ്ഞേ.
ആണ്ടിതൻ പരദേശി, ആണ്ടിതൻ പരദേശി, അവരുടെ ഗുണത്തെ ചൊല്ലാം.
ആ ആ ആ
കാവുളൻ പുളന്തശീലേ,
ആ
അരയിലേ കോട്ടിക്കൊണ്ട് ഉള്ളിയും മുളകും ചുക്കും വിറ്റുടൻ നടന്നുകൊണ്ട് താങ്കണ വടിയും കുത്തി നടപ്പവൻ
നല്ലത്. ആഹാ. ആണ്ടിയാമൈ. പരദേശിയുടെ ലക്ഷണവും കൊള്ളാം അല്ലേ? എന്നാലേ പണ്ടാരം നിങ്ങളാന്ന് പറഞ്ഞല്ലോ, ഒരാളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. ഈ പണ്ടാരത്തിന്റെ ലക്ഷണം പറയോ? ഇപ്പൊ സത്യം പറഞ്ഞാൽ ഒരു ലക്ഷണങ്ങളും ഇവന്മാർക്ക് അറിയത്തില്ല. പണ്ടാരത്തിന്റെ ലക്ഷണം വല്ലതും അറിയാവോ? ആ പണ്ടാരത്തിന്റെ ലക്ഷണം അറിയാവോ?
ഓ, ഇല്ലില്ലില്ല, എന്റെ പൊങ്ങുന്നില്ല. അതുകൊണ്ടല്ലേ ഞാൻ പറഞ്ഞേനെ.
ഇടിപടി, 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 ഇടിപടി കോലാഹലം.
ഓ, ഇത് കൂടിയ കേസാ.
ഇത് കൂടിയ കേസാ. ആ.
ഒരു കിടക്കയെങ്കിലും
ആ പണ്ടാരം എന്ന ശബ്ദം പറമ്പ് കേട്ടുകൊണ്ട് ചേലയും തുറിയമുണ്ടും ഓട്ടിക്കൊണ്ട് മുളകും ചുക്കും ഉടൻ നടന്നുകൊണ്ട് വീട്ടിലേ കയറി
ആ. അപ്പോഴേ നിങ്ങളെന്തോ ചാക്കിനകത്ത് എന്തോ എന്നാ കൊണ്ട് ഞങ്ങൾക്ക് കൊണ്ടുവന്ന വല്ല പലഹാരം വല്ലതും ആണോ?
അല്ല, എന്തി അവന് ഇവനാണ് പല അത് ഇവന്റെ വയറിന്റെ ബാക്കി വെച്ചേക്കുന്നതാ.
ആണോ?
എന്താണല്ലോ അനങ്ങുന്നുണ്ട്.
എന്തോ അനങ്ങുന്നുണ്ട്. എന്നാ വരുന്നത്? ആ.
വിശേഷപ്പെട്ട ഒരു കാച്ചി കഴുകുക.
കാച്ചിലാ, കാച്ചിക്കഴുക്കായാണോ വിശേഷപ്പെട്ട?
മുമ്പേ പറഞ്ഞു ഒന്നും രണ്ടൂടെ.
അല്ല, കാച്ചിക്കഴിക്കാണെങ്കിൽ പരദേശിമാരെ അല്ല പണ്ടാരാണേലും വിളിപ്പിക്കണം. വിളിക്കാം.
എന്നാ ഒന്ന് വിളിച്ചു നോക്കാം.
ആ.
കൂട്ടത്തിലെ കുറച്ച്
ആരാ ആദ്യം വിളിക്കുന്നേ?
ഞാൻ വിളിക്കാം.
ആ, ആ.
എന്റെ പൊന്ന് കാച്ചിക്കഴുക്കായേ.
നിന്റെ അച്ഛനാടാ? കേട്ടു. ആ.
ഞാൻ ഒരു പരദേശിയാ.
ആ.
എന്റെ പൊന്ന് കാച്ചിക്കഴുക്കായേ.
കേട്ടു, അതും കേട്ടു.
എങ്കിലേ ഞാൻ വിളിക്കാം.
ആ. ആ.
ഈ വിളി കേട്ടിരിക്കും.
ആ.
ഈ വിളി എന്ന് പറഞ്ഞാൽ ഞാൻ വിളിച്ചാ കേൾക്കാതായിട്ട് ആരുമില്ല.
ഇല്ല. ആ.
എന്റെ പൊന്ന് കാച്ചിക്കഴുക്കായേ.
കേട്ടു, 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 കേട്ടു.
ഞാൻ വിളിക്കാം.
ആ. ആ.
കാറ്റുണ്ടോടാ? ഇവന്മാരെല്ലാം വിളിക്കുന്നത് കേട്ടു. ഞാനൊന്ന് വിളിച്ചു നോക്കാം.
ആ.
കൊടുങ്ങല്ലൂരമ്മയുടെ അപ്പനാന്ന് തോന്നുന്നു.
ആ. ആ.
എല്ലാരും വിളിച്ചു.
ആ.
പക്ഷെ അതിനകത്തൊന്നും വന്നില്ല.
ആ.
എന്താ? ഇവന്മാര് പണ്ടാരം.
ആ.
ഞാൻ പരദേശിയാന്ന് ഇപ്പൊ കാണിക്കാം.
ആ.
വരാത്തത് അതുകൊണ്ടൊന്നുമല്ല.
ആ.
അപ്പൊ കാശിക്കഴുകാൻ വെളിയും കേട്ടു അല്ലേ?
ആ.
അല്ല, യോഗിയുടെ ലക്ഷണം പറഞ്ഞായിരുന്നു.
ആ, ഇല്ല, യോഗി ഇവരിത്രയും കാര്യം പറഞ്ഞിട്ടും യോഗിയുടെ ലക്ഷണം പറഞ്ഞിട്ടില്ല.
ആ ഒട്ടുനാൾ ഉത്തിരാക്ഷം, ഒട്ടുനാൾ മാത്തിരക്കോ, ശംഖുപൂണൂൽ ഇപ്പടി അണിവരല്ല യോഗിയാമേ.
ആ. നല്ലത്. ആ. ആ.
ആ ചിലതുകൊണ്ട് കള്ളതൊക്കെ ഉണ്ട്.
ആ.
ആശാനെ, രുദ്രാക്ഷത്തിന്റെ ലക്ഷണം.
ആ, രുദ്രാക്ഷത്തിന്റെ ലക്ഷണം നിങ്ങൾക്കറിയാമോ?
അറിയാം, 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 അറിയാം.
ആ.
രണ്ടു മുഖമുള്ളതേ സന്യാസിക്കുമാ.
ആ.
മൂന്ന് മുഖമുള്ളതേ മുക്കണ്ണവർക്കുമാ.
ആ.
നാല് മുഖമുള്ളതേ നാൽമുഖ പെരുമാൾക്കുമാ.
ആ.
അഞ്ചു മുഖമുള്ളതേ പഞ്ചപാണ്ഡവർക്കുമാ.
ആ.
ആറ് മുഖമുള്ളതേ അറുമുഖ പെരുമാൾക്കുമാ.
ആ.
മുഖമുള്ളതേ ഏവർക്കുമാ.
ആ.
എട്ട് മുഖമുള്ളതേ ഒരു തിട്ടമുള്ള രാജാവിനുക്കുമാ.
ആ.
ഒമ്പത് മുഖമുള്ളതേ ഗുരുനാഥനുക്കുമാ.
ആ.
പത്ത് മുഖമുള്ളതേ പാൽക്കടലിൽ പള്ളി കൊള്ളും ശ്രീപത്മനാഭനുക്കുമാ.
ഈ പരദേശിമാർക്ക് ഈ നൃത്തവും ചുവടും ഒക്കെ അറിയാവുന്നതാണ്.
ആണല്ലേ?
അറിയാമോ?
സാധാരണ പരദേശിയായ നൃത്തവും ചുവടും വായ്ത്താരികളും ഒക്കെ അറിയാവുന്നതാണ്. അറിയാം. എന്നാ ഞാനൊരു വായ്ത്താരി നോക്കിട്ടല്ല, നിങ്ങൾ ചെയ്യാൻ പറ്റുമോ?
ഞങ്ങളിപ്പോ എങ്ങനെ വട്ടത്തിൽ
നൃത്തം ചവിട്ടി വട്ട നിങ്ങളെ ആദ്യമേ അതെ, വട്ടത്തിൽ നിൽക്കണം.
ആ, വട്ടത്തിൽ നിൽക്കണം. എല്ലാവരും വട്ടത്തിൽ നിൽക്കണം. കൊള്ളാം, ഇതാണ് നിങ്ങളുടെ വട്ടം. കഴുത്തോലിന്റെ വട്ടം പോലെ ഉണ്ടല്ലോ.
അപ്പോഴേ ഇതിനൊരു മറുപണിയുണ്ടല്ലോ.
ഇത് തലതിരിഞ്ഞവന്മാരാണ്.
തലതിരിഞ്ഞവന്മാരാ. എന്നാൽ ഞങ്ങൾ വേറൊരു പണിയുണ്ട്. എന്നാ നിങ്ങളെ നീളത്തിൽ നിന്ന്.
ചുവട് വല്ലതും അറിയാമോ? വേറെ നിൽക്കുന്നേ.
പരമശിവ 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 ശംഭോ.
പരമശിവ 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 ശംഭോ.
ദുരിതഹര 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 ശംഭോ.
ദുരിതഹര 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 ശംഭോ.
ഗരളധര ജനി മൃതികളൊഴിക മമ ശംഭോ.
ഗരളധര ജനി മൃതികളൊഴിക
ജംബാരി സേവ്യ പദ പങ്കേരുഗം കരളിൽ. അൻപോടു തോന്നുവതിനൻപിൽ തൊഴും നടിയൻ. ഗംഗാധരാഗിരിജ സംഭാവകാവരദ. ഭാഗ്യാജടാമകുട വന്നേൻ പദം കലയേ. ശങ്കര നമസ്തേ. തന്നനാ താനന്നേനാ താനെന്നെഴുതി തന്നനാ. തന്നനാ താനന്നേനാ താനെന്നെഴുതി തന്നനാ. കറിയു തന്നനാ താനെന്നേനാ താനെന്നെഴുതി തന്ന. കറിയു തന്നനാ താനെന്നേനാ താനെന്നെഴുതി തന്ന. കറിയു തത്തോ തകൃത്തോ ഇടതക താക തെയ്യത്ത തുങ്കതക്ക തതിഗിണ തത്തീമിത്ത ജണുതകു ജണുതകു താക തെയ്യത്ത തൊങ്കത്തക്ക തതിഗിണത്തോ.
അയ്യോ, ഞങ്ങൾ ഇങ്ങനെ നിന്ന് കളിക്കാൻ പാടാ കേട്ടോ.
ആ.
ഞങ്ങൾക്ക് ഇങ്ങനെ വട്ടത്തിൽ തന്നെ നിൽക്കണം, എന്നാലേ ഒക്കത്തുള്ളൂ.
ഒക്കത്തുള്ളൂ. ആ.
എല്ലാവരും വട്ടത്തിൽ നിന്നേടാ. എടാ, ഇങ്ങോട്ട് തിരിഞ്ഞ് നിൽക്കട്ടെ, അവളെ എല്ലാം കാണിക്കാൻ പോകുന്നു. തിരിഞ്ഞ് നിൽക്കണം അങ്ങോട്ട്. ഇതാ പിടുത്തം. ആ.
കാളിയമ്മേ നൃത്തം വിളയാടുമൊരു ധീരൻ. കള്ളനായി വെണ്ണ കവർന്നുണ്ടതൊരു ബാലൻ. ഉള്ളിലൊരു തള്ളലോടെ വന്ന ശിശുബാലൻ. ഉള്ള കോപമോടുമവൻ തന്നെ കൊല ചെയ്തു. ധൂർത്തനായ ധാർത്തരാഷ്ട്രരാദികളുടെ പടയ്ക്ക് ധർമ്മജന്റെ തമ്പിക്ക് ഒരു സാരഥിയുമുണ്ട്. കവളമായ തുരകമതു വിരവൊടെ നടത്തി.
ഇരവോടെ നടത്തി.
ഓർത്തു ഞാൻ വണങ്ങിടുന്നേൻ പേർത്തുമിതാ കൈതൊഴുന്നേ.
ഓർത്തു ഞാൻ വണങ്ങിടുന്നേൻ പേർത്തുമിതാ കൈതൊഴുന്നേൻ.
തത്തോം തകർത്തോം കിടതക താകതയ്യത്ത തൊങ്കത്തക്ക തതിങ്കിണത്തോം.
ഞാൻ പറഞ്ഞില്ലേ? അവന് മെരുക്കി വരത്തില്ല അങ്ങോട്ട്. അതല്ലേ എങ്ങനെയാ ശകലം മെരുക്കൊക്കെ കുറവാ.
ആ.
വളർത്തു ദോഷമാ.
എന്നാലേ നമുക്ക് അടുത്തതും കൂടെ നോക്കിയാലോ? ഏല ഏലോ, ഏല ഏലോ, ഏല ഏലോ, ഏല ഏലോ, ഈത്തതിന്താ.
ഏല ഏലോ, ഏല ഏലോ, ഏല ഏലോ, ഏല ഏലോ, ഈത്തതിന്താ.
ഏല ഏലോ, ഏല ഏലോ, ഏല ഏലോ, ഏല ഏലോ, ഈത്തതിന്താ.
ഏല ഏലോ, ഏല ഏലോ, ഏല ഏലോ, ഏല ഏലോ, ഈത്തതിന്താ.
ചന്ദനച്ച മരഞ്ചൊരുക്കി, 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 ഈത്തതിന്താ.
ദരിക പൊന്നാം പലക തീർത്തു, പലക തീർത്തു, പലക തീർത്തു, ഈത്തതിന്താ.
ദരിക പൊന്നാം പലക തീർത്തു, പലക തീർത്തു, പലക തീർത്തു, ഈത്തതിന്താ.
ഏല ഏലോ, ഏല ഏലോ, ഏല ഏലോ, ഏല ഏലോ,
ഈത്തതിന്താ. ഏല ഏലോ, ഏല ഏലോ, ഏല ഏലോ, ഏല ഏലോ, ഈത്തതിന്താ. വായ്ക്കുടനെ കാൽ നിറുത്തി, കാൽ നിറുത്തി, കാൽ നിറുത്തി, ഈത്തതിന്താ.
വായ്ക്കുടനെ കാൽ നിറുത്തി, കാൽ നിറുത്തി, കാൽ നിറുത്തി, ഈത്തതിന്താ.
ഏല ഏലോ, ഏല ഏലോ, ഏല ഏലോ, ഏല ഏലോ, ഈത്തതിന്താ.
ഏല ഏലോ, ഏല ഏലോ, ഏല ഏലോ, ഏല ഏലോ,
കൊല്ലമുളകടി നാനുനക്ക് പെണ്ണെ കോവിലെ ചോറല്ലോ നീ ഉനക്ക്.
ആ കൊല്ലമുളകടി ഞാനുനക്കി പെണ്ണെ കോയിലെ ചോറല്ലോ നീയുനക്ക്. കൊല്ലമുളകുക്കും കോയിലെ ചോറുക്കും ദാഹമുണ്ടോ മുത്തുമീരാവേ?
ആ കൊല്ലമുളകുക്കും
കോയിലെ ചോറുക്കും ദാഹമുണ്ടോ
മുത്തുമീരാവേ?
കട്ടത്തൈരടി നാനുനക്കി പെണ്ണെ കാച്ചിയ പാലല്ലോ നീയുനക്ക്.
കട്ടത്തൈരടി നാനുനക്ക് പെണ്ണെ കാച്ചിയ പാലല്ലോ നീയുനക്ക്.
ആ കട്ടത്തൈരുക്കും കാച്ചിയ പാലുക്കും ദാഹമുണ്ടോ മുത്തുമീരാവേ?
ഏലയേലോ, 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 ഏലയേലോ,
ഏലയേലോ, ഏലയേലോ, ഏലയേലോ, ഏലയേലോ, ഏത്തതിന്ത ഏലയേലോ,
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 ഏത്തതിന്ത. വീയപുരം പരുമല കാർത്തിക പള്ളി കരുനാഗപ്പള്ളി പുലക്കുന്ന പള്ളി.
കാർത്തിക പള്ളി
കാവാലം പുളിങ്കുന്നു കരുനാഗപ്പള്ളി. വീയപുരം പരുമല കാർത്തിക പള്ളി കാവാലം പുളിങ്കുന്നു കരുനാഗപ്പള്ളി.
വീയപുരം പരുമല കാർത്തിക പള്ളി കാവാലം പുളിങ്കുന്നു കരുനാഗപ്പള്ളി.
വീയപുരം പരുമല കാർത്തിക പള്ളി കാവാലം പുളിങ്കുന്നു കരുനാഗപ്പള്ളി.
ചെങ്ങന്നു നിന്നു ഞാൻ കമ്പനി കേറി.
രാവിലെ ആലപ്പുഴയെത്തി.
ചെങ്ങന്നു നിന്നു
ഞാൻ കമ്പനി കേറി പിറ്റേന്നു രാവിലെ ആലപ്പുഴയെത്തി. ഈ ചൊന്ന ദേശങ്ങളെല്ലാം കടന്ന് പിറ്റേന്നു രാവിലെ ആലപ്പുഴയെത്തി. ഏലയേലോ, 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 ഏത്തത്. അതിൽ ഞാനൊന്നുറങ്ങിയ നേരം അവിടെ ഒരു മേത്തന്റെ മേത്തുന്നു ചാരി. അതിനിടെ ഞാനൊന്നുറങ്ങിയ നേരം അവിടെ ഒരു മേത്തന്റെ മേത്തുന്നു ചാരി. കുപിതനായി പിടിപെട്ട് അവനുടൻ തന്റെ പിടലിക്കു പിടിച്ചൊന്നു തള്ളുന്നത് കണ്ടു. പിടിപെട്ട് അവനുടെ തന്റെ പിടലിക്കു പിടിച്ചൊന്നു തള്ളുന്നത് കണ്ടു. ഏലയേലോ, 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 ഏത്തത്. ഏലയേലോ, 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 ഏത്തത്. കമലാക്ഷിയമ്മയുടെ ജാക്കറ്റ് കത്തി, കാമാക്ഷിയമ്മയുടെ മസലം കരിഞ്ഞു. കമലാക്ഷിയമ്മയുടെ ജാക്കറ്റ് കത്തി, കമാക്ഷിയമ്മയുടെ മസലം കരിഞ്ഞു. കാളി വെല്ലിമ്മയുടെ മേക്കാത് വെന്തു, അയ്യപ്പൻ പിള്ളയുടെ പോക്കറ്റ് കത്തി. കാളി വെല്ലിമ്മയുടെ മേക്കാത് വെന്തു, അയ്യപ്പൻ പിള്ളയുടെ പോക്കറ്റ് കത്തി. ഏലയേലോ, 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 ഏലയേലോ,
ഏലയേലോ, ഏലയേലോ, ഏലയേലോ,
നാരായണ ജയ നാരായണ ജയ നാരായണ ജയ ഭരത ഹരേ കൃഷ്ണ. നാരായണ ജയ നാരായണ ജയ നാരായണ ജയ ഭരത ഹരേ കൃഷ്ണ. നാരായണ തവ പാദ സരോജം അകമേ വിലസുക. നാരായണ ജയ നാരായണ ജയ പാദ സരോജം അകമേ വിലസുക. നാരായണ ജയ അകമേ വിലസുക നാരായണ ജയ.